Hi all, welcome back to High Grade Online Academy. ഇന്ന് ഉത്തോലകം എന്ന വിഷയത്തെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, ഒരു സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി തിരിയുന്ന ദൃഢദണ്ഡാണ് ഉത്തോലകം. ലഘുയന്ത്രങ്ങൾക്കുള്ള ഒരു ഉദാഹരണം കൂടെയാണ് ഉത്തോലകം. ആർക്കിമിഡീസ് ആണ് ഉത്തോലകത്തിന്റെ ഉപജ്ഞാതാവ്. അപ്പം ഈ ഒരു ഉത്തോലകത്തിന് പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. നമുക്കിവിടെ ഒരു കത്രിക എക്സാമ്പിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഒരു ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലമാണ് അതിൻ്റെ യത്നം എന്ന് പറയുന്ന ഭാഗം. യത്നം, നമ്മൾ യത്നിക്കുക എന്ന് പറയില്ല, അപ്പം നമ്മൾ കൊടുക്കുന്ന എഫേർട്ട്, ഉത്തോലകത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന ബലം പ്രയോഗിക്കുന്ന ഭാഗമാണ് അതിൻ്റെ യത്നം. അതാണ് ഇവിടെ ഒന്നെന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത്. രണ്ടാമത് നമുക്ക് ഒരു ഉത്തോലകം തിരിയാൻ ആസ്പദമാക്കിയുള്ള സ്ഥിര ബിന്ദുവാണ്. അപ്പോൾ അപ്പോൾ അതാണ് ധാരം. ഉത്തോലകം തിരിയാൻ ആസ്പദമായ സ്ഥിര ബിന്ദുവാണ് ധാരം. അപ്പോൾ നമ്മൾ അതിൽ കത്രികയുടെ നടുവിലത്തെ ഭാഗമാണ് കത്രികയെ സംബന്ധിച്ചിടത്തോളം ധാരം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഭാഗമാണ് രോധം. ഉത്തോലകം ഉപയോഗിച്ച് നമ്മൾ കീഴ്പ്പെടുത്തുന്ന ബലം അല്ലെ, പ്രതിരോധം, റെസിസ്റ്റൻസ്, അതാണ് രോധം എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ ഈ ഒരു ഉത്തോലകത്തിന്റെ ഉത്തോലകം കൊണ്ട് നമുക്ക് പ്രയത്ന ലാഭം കിട്ടുന്നതാണ്. നമുക്ക് തന്നെ അറിയാം, ലഘുയന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പ്രയത്നിക്കുന്ന അല്ലെ, അതിൻ്റെ ഒരു ബലം പ്രയോഗിക്കുന്നതിൻ്റെ അളവ് നമുക്ക് ലഘൂകരിക്കാൻ പറ്റും. അപ്പം പ്രധാനമായിട്ടും ഈ ഉത്തോലകത്തിൻ്റെ ഈ ഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഉത്തോലകത്തിനെ മൂന്നായിട്ട് തിരിക്കാം. ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, അതേപോലെ മൂന്നാം വർഗ ഉത്തോലകം. ഒന്നാം വർഗ ഉത്തോലകം ധാരം മധ്യത്തിൽ വരുന്നതാണ് ഒന്നാം വർഗ ഉത്തോലകം. ധാരം യത്നത്തിന്റെയും രോധത്തിന്റെയും നടുവിൽ വരുന്നതാണ് ഒന്നാം വർഗ ഉത്തോലകം. ഈ ഒന്നാം വർഗ ഉത്തോലകങ്ങൾ എളുപ്പത്തിലൊരു കോഡിലൂടെ എങ്ങനെ ഓർമ്മിക്കാമെന്ന് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കോഡുകൾ ഒരിക്കലും നിങ്ങൾ നിങ്ങൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഒന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കുക, മനസ്സിൽ അത് നിൽക്കാനുള്ളൊരു വഴിയായിട്ട് മാത്രം കോഡുകളെ കാണുക. അപ്പം നമുക്ക് ഒന്നാം വർഗ ഉത്തോലകങ്ങളെ ഓർമ്മിക്കാനുള്ള കോഡ്: കത്രികയും നെയിൽ പുള്ളറും സീസോയിൽ കളിച്ചു. ഓക്കെ, കത്രികയും നെയിൽ പുള്ളറും സീസോയിൽ കളിച്ചു. ഇവിടെ കത്രിക എന്ന് പറയുന്നത് നമ്മൾ മൂന്ന് ഒന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണത്തിൽപ്പെട്ടതാണ്. ക കപ്പി, ത്ര ത്രാസ്, കത്രിക, അതേപോലെ seesaw, player, nail puller. Okay, ഒന്നാം ലോക സോറി ഒന്നാം വർഗ ഉത്തോലകവുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് സ്ഥിരമായി കാണാറ്. രണ്ടാം വർഗ ഉത്തോലകം. രണ്ടാം വർഗ ഉത്തോലകം എന്ന് പറയുമ്പോൾ രോധം മധ്യത്തിൽ വന്നാലാണ് രണ്ടാം വർഗ ഉത്തോലകം. രോധം ധാരത്തിന്റെയും യത്നത്തിന്റെയും നടുവിൽ വരുന്നതാണ് രണ്ടാം വർഗ ഉത്തോലകം. രണ്ടാം വർഗ ഉത്തോലകം ഓർമ്മിക്കാൻ ഒരു കോഡ് നമുക്ക് നോക്കാം. വീൽ ചെയറിലിരുന്ന് നാരങ്ങ സോഡയും പാക്ക് വെട്ടിയും രണ്ടുപേരും കഴിച്ചു. രണ്ടുപേരെന്നുള്ളത് രണ്ടാം വർഗമാണ്. വീൽ ചെയറിലിരുന്ന്, അപ്പം വീൽ ചെയർ, നാരങ്ങ സോഡ, നാരങ്ങ ഞെക്കി സോഡ ഓപ്പണർ, പാക്കുവെട്ടി. ക്ലിയർ ആണല്ലോ? വീൽ ചെയറിൽ ഇരുന്ന് നാരങ്ങ സോഡയും പാക്കും രണ്ടുപേർ രണ്ടുപേരും കഴിച്ചു. മൂന്നാം വർഗ ഉത്തോലകം. യത്നം മധ്യത്തിൽ വരുന്നതാണ് മൂന്നാം വർഗ ഉത്തോലകം. അപ്പോൾ യത്നം എന്ന് പറയുന്നത് രോധത്തിന്റെയും ദാരത്തിന്റെയും നടുവിൽ വരുന്നതാണ് മൂന്നാം വർഗ ഉത്തോലകം. മൂന്നാം വർഗ ഉത്തോലകവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മൂന്ന് എക്സാമ്പിൾസ് ആണുള്ളത്. ഐസ് ടോങ്സ്, ചവണ, ചൂണ്ട. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് ഓർമ്മിക്കാൻ പറ്റൂലേ? ഐസ് ചവച്ചു, ഐസ് ടോങ്സ് ച ചവണ, ചവ ചവണ, ചൂണ്ട അല്ലെ, ചു ഐസ് ചവച്ചു. ഓക്കെ, അപ്പോൾ ഉത്തോലകവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എക്സാമ്പിളുകളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. Thank you, thank you for watching.